എറണാകുളത്ത് വീണ്ടും ഡിജിറ്റൽ അറസ്റ്റിന്റെ പേരിൽ തട്ടിപ്പ്. എളംകുളം സ്വദേശിയായ എൺപത്തിയഞ്ചുകാരിൽ നിന്നും തട്ടിയെടുത്തത് പതിനേഴ് ലക്ഷത്തി അയ്യായിരം രൂപ. സിബിഐ ആണെന്ന് ധരിപ്പിച്ചാണ് തട്ടിപ്പ് നടത്തിയത്. അർച്ചനയുണ്ട് വിവരങ്ങൾ നൽകാൻ. അർച്ചന, ഇത് സ്ഥിരം സംഭവമായിരിക്കുന്നു. പല റിപ്പോർട്ടുകളും കേരളത്തിനകത്തു നിന്നുണ്ടാവുന്നു. കഴിഞ്ഞ ദിവസം രണ്ടുപേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇന്ന് ഇതെന്താണ് സംഭവിച്ചിരിക്കുന്നത്?
അന്നാ, ഇത്തരത്തിൽ ഡിജിറ്റൽ അറസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള തട്ടിപ്പ് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. കഴിഞ്ഞ മാസമാണ് ഇത്തരത്തിലൊരു തട്ടിപ്പ് ഉണ്ടായത്. എളംകുളം സ്വദേശിയായ എൺപത്തി അഞ്ചുകാരിൽ നിന്നും ഏകദേശം പതിനേഴ് ലക്ഷത്തി അയ്യായിരം രൂപയാണ് ഇത്തരത്തിൽ തട്ടിയെടുത്തിരിക്കുന്നത്. സിബിഐ ആണെന്ന് ധരിപ്പിച്ചാണ് ഇത്തരത്തിലൊരു തട്ടിപ്പ് നടന്നത്. ഇവരിൽ നിന്നും മൂന്ന് തവണയായി ഇത്തരത്തിൽ പതിനേഴ് ലക്ഷം രൂപ അക്കൗണ്ടിലേക്ക് അയച്ചു തരാൻ പറയുകയായിരുന്നു. ഇല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. തുടർന്നാണ് ഇവർ ഇത്തരത്തിൽ ഈ സിബിഐ ആണെന്ന് തെറ്റിദ്ധരിച്ച ഇത്തരത്തിൽ അക്കൗണ്ടുകളിലേക്ക്, വിവിധ അക്കൗണ്ടുകളിലേക്ക് പണം അയച്ചു കൊടുത്തത്. തുടർന്നാണ് ഇതൊരു വലിയ തട്ടിപ്പാണെന്ന് മനസ്സിലാകുകയും സംഭവം അറിഞ്ഞ് സൈബർ പോലീസിൽ പരാതി കൊടുക്കുകയും ചെയ്തത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കേസെടുത്തിട്ടുണ്ട്. അന്വേഷണം ഊർജിതമാക്കുകയാണ്. നേരത്തെ സമാനമായ രീതിയിൽ തട്ടിപ്പ് നടന്നിരുന്നു. രണ്ടുപേരാണ് നിലവിൽ മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായത്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് സൈബർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കുകയാണ്. അന്ന,
അർച്ചന, അന്വേഷണം ഏതു വിധത്തിലായിരിക്കും? പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസം രണ്ടുപേർ പിടിയിലായ സ്ഥിതിക്ക് ആ കേസുമായി ബന്ധിപ്പിച്ചൊരു അന്വേഷണം പ്രതീക്ഷിക്കാമോ?
തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ്. കാരണം മറ്റു കേസുകളിലും ഇത്തരത്തിൽ വലിയൊരു ശൃംഖല ഉണ്ടെന്ന് പോലീസിന് വ്യക്തമായിട്ടുണ്ട്. അവരിലേക്കെല്ലാം തന്നെ അന്വേഷണം വ്യാപിപ്പിക്കാൻ തന്നെയാണ് നിലവിലെ അന്വേഷണ സംഘത്തിന്റെ നീക്കം. കാരണം ഇവരെ വിശദമായി ചോദ്യം ചെയ്യുകയാണ്. അതിന് ഇതിന് പിന്നിൽ എവിടെയാണ് ഈ സംഘം എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പ്രധാനമായും പരിശോധിക്കുക. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ടും അത്തരത്തിലുള്ള പരിശോധനകൾ ഉണ്ടാകും. ഏതായാലും ഇപ്പോൾ ഈ അക്കൗണ്ടുകളിലേക്ക് ഈ അക്കൗണ്ട് സംബന്ധിച്ച വിവരങ്ങളായിരിക്കും പോലീസ് പ്രധാനമായും തേടുക. ഇവർ മൂന്ന് അക്കൗണ്ടുകളിലായി ഇത്തരത്തിൽ പൈസ അയച്ചിട്ടുണ്ടെന്നാണ് വ്യക്തമാക്കിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഏതൊക്കെ അക്കൗണ്ടുകളിലേക്കാണ് പൈസ പോയത്, ഇത് ഏതൊക്കെ ബ്രാഞ്ചുകളിലാണ് പ്രവർത്തിക്കുന്നത് അടക്കമുള്ള വിവരങ്ങൾ പ്രധാനമായും പോലീസ് ശേഖരിക്കും. ഇതിന് ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും പിന്നീട് വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കുക. എന്തായാലും നിലവിൽ ഈ പ്രതികളെ കുറിച്ച് സൂചനകളൊന്നും ലഭിച്ചിട്ടില്ല. എന്തായാലും കേസെടുത്ത് സൈബർ പോലീസ് വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് മറ്റു കേസുകൾക്കും സാമ്യമുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ വിശദമായി പരിശോധിക്കും. നേരത്തെ അറസ്റ്റിലായവരെയും വിശദമായി ചോദ്യം ചെയ്യുകയാണ്. ഇവരിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമോ എന്നാണ് പോലീസ് പ്രധാനമായും പരിശോധിക്കുന്നത്. അന്ന.
ശരി, കേരളത്തിൽ വീണ്ടും ഒരു ഡിജിറ്റൽ അറസ്റ്റിന്റെ പേരിൽ തട്ടിപ്പ് നടത്തിയിരിക്കുന്നു. എറണാകുളം എളംകുളം സ്വദേശിയായ എൺപത്തിയഞ്ചുകാരിൽ നിന്നും പതിനേഴ് ലക്ഷത്തിലധികം രൂപയാണ് തട്ടിയെടുത്തിരിക്കുന്നത്. സൈബർ പോലീസിൽ പരാതി നൽകി കഴിഞ്ഞു. പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. അർച്ചനയാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.